സുഖിച്ചിരിക്കണേ, കണ്ടാത്തൊന്നും വീട്ടിലെ മോലാളിയാണ്. ഡ്രൈവറെ ഇങ്ങോട്ട് പിടിടാ, അങ്ങോട്ട് ഈടാ, പെട്ടെന്ന് കാറി കൊണ്ടുവിടാ സാധനങ്ങളൊക്കെ.
ഏ അല്ല സമയമുണ്ടല്ല.
ഇങ്ങോട്ട് പിടി, അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോ, ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് പോ. ഇത് പിടി, ഇത് പിടി.
അല്ല മുതലാളി കല്യാണത്തിന് വരില്ലേ?
ഞാൻ തന്നെ പറഞ്ഞത്, എനിക്ക് വയസ്സായി, എനിക്ക് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല വണ്ടിക്കകത്തിരുന്ന് ഞാൻ ഛർദ്ദിക്കും ഞാൻ.
അപ്പൊ ഞാൻ ഒറ്റയ്ക്കാ ചേച്ചിയെ കൊണ്ടുപോകണ്ട, ഭയങ്കര റിസ്ക് ആണ് ചേച്ചിയെ കൊണ്ടു.
നീ തല ചോന്നുണ്ടല്ല പോണത്, നീ കാറിലല്ലേ അവളെ കൊണ്ടുപോണത്.
ആ ആ
നീ അവളെ പിടിച്ചോണ്ട് പെട്ടെന്ന് പോവാൻ നോക്കടാ.
ഇന്ന് ഇത്ര ഒപ്രാളം തോന്നുന്നു.
എന്തിനാ വെപ്രാളം?
അല്ല ഞാൻ നൈസായിട്ട് കൊണ്ട് പോയിട്ട് വരുമല്ലോ, പിന്നെ ഒപ്രാളം തോന്നുന്നു.
അതിനാ എന്ത് ആര് വെപ്രാളപ്പെട്ട്?
ചേച്ചി ചേച്ചി എന്തോ ഒരു ഒപ്രാളം ഉണ്ട്.
ആ ഓ ദാ വരുന്നു വരുന്നേ. വെപ്രാളപ്പെട്ടു കൊടുത്തിട്ടതൊക്കെ ശരിയായോ എന്തോ ദൈവമേ.
ഇല്ലെന്ന്.
ഞാൻ കല്യാണത്തിന് പോവാണ്.
ഓ
ഞാനിവിടെ എല്ലാന്ന് കരുതി അടുക്കളയിൽ കയറി ലഡുവും ജിലേബി ഒന്ന് കട്ട് തിന്നേക്കരുത്. പിന്നെ കണ്ണിൽ മരുന്നൊഴിക്കാൻ മറക്കരുതേ.
മരുന്ന് വയ്ക്കാം, മരുന്ന് വയ്ക്കാം. എനിക്ക് അങ്ങോട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
കല്യാണത്തിന് പോവേണ്, 2 ദിവസം കഴിഞ്ഞേ നീ വരുള്ളൂ.
ആ
അവിടെ പഴയ കുറെ കിണാപ്പ് കിളവന്മാർ വന്ന് നടന്ന് കറങ്ങും. അവരുടെ മുമ്പിൽ ഈ കോഴി പ്ലാഞ്ചും പോലെ കിടന്ന് കറങ്ങല്ലേ.
എന്റെ സുരക്ഷയെന്ന് നോക്കാൻ എനിക്കറിയാം.
അല്ല, ഇത്തിരി സൗന്ദര്യം കൂടിപ്പോയി എന്റെ ഭാഗ്യലക്ഷ്മിക്ക്, അതുകൊണ്ട് പറഞ്ഞതാ. ഒരു ഉമ്മ
മേക്കപ്പ്
മതി മതി, കല്യാണത്തിന് പോണം.
നോക്കി പോണേ, സൂക്ഷിച്ചു പോണം കേട്ടാ.
ഓ
2 ദിവസം ഞാൻ ഇനി എങ്ങനെ സഹിക്കും ഞാൻ ഭാഗ്യലക്ഷ്മി.
വിഷമിക്കല്ലേ, 2 ദിവസം കണ്ട് ഞങ്ങ വരില്ലേ?
പെട്ടെന്ന് പറഞ്ഞേ, ഇടക്കിടക്ക് എന്നെ വിളിച്ചോണം കേട്ടാ.
ഞാൻ വിളിക്കാം.
പോയിട്ട് വാ,
വാ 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 വാ.
സൂക്ഷിച്ചു കൊണ്ടുപോണേ, നമുക്ക് വയ്യാത്താണ് നടുവൊക്കെ കേട്ടാ.
നോക്കാം ഞാൻ.
ഓ, ഞാൻ എങ്ങനെ സഹിക്കും. ടാറ്റ. 2 ദിവസം ഞാൻ ഈ വീട്ടിൽ അടിച്ച് പൊളിക്കും. അടിക്കന്നടി റക്കമ്മ പല്ലാക്ക് ഞെരിപ്പ് എന്നഞ്ച് കുലുങ്ക് തടി അടി കണ്ടാടി മൂക്കൂത്തി മാണിക്ക ചവപ്പ് മച്ചാനെ ഇറുക്കതടി. ഇന്ന് ഞാൻ ഇവിടെ പൊളിക്കും ദൈവമേ. പണ്ടറക്കാക്ക് 2 ദിവസം കഴിഞ്ഞാ വരുള്ളൂ. എന്റെ ലൈനെ ഒന്ന് വിളിച്ചു നോക്കാം. ബേബി എവിടെ എത്തി?
ബേബി, ഞാനിവിടെ ഗേറ്റിനടുത്ത് തന്നെ ഉണ്ട്.
എന്റെ അടുത്തുണ്ടാ?
ആ
ഇപ്പൊ ഒരു കാർ അങ്ങോട്ട് വെള്ളോട്ട് ഇറങ്ങി പോണ കണ്ടാ?
ആ കണ്ടു.
കണ്ടാ?
ആ
എന്റെ ആ പെമ്പർന്നവര് പോയ പോക്കാണ്. ബേബി ഒരു കാര്യം ചെയ്, പതുക്കെ ആരും കാണാതെ നൈസ് കോട്ടിലകത്തോട്ട് കയറി വാ.
ആ ആ ഓക്കെ.
അഥവാ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പട്ടിക്ക് ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞാ മതി.
ആ ആ ശരി ശരി.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ആ Okay okay.
അയ്യോ, ഞാൻ ഇന്ന് തകർക്കും.
ബേബി,
എന്റെ ബേബി, എന്റെ സ്വീറ്റി.
ബേബി, ഞാൻ 10 മിനിറ്റ് ആയി പുറത്ത് വന്നിട്ട്.
10 മിനിറ്റ് അല്ലേ അവള് പുറത്ത് വന്നിട്ട്. ഞാൻ വെളുപ്പങ്കാലം 4 മണിയല്ലേ ഓടിക്കണം അവള് പോവാൻ വേണ്ടിയിട്ട്.
ആണോ?
എന്റെ സ്വീറ്റി, ഞാൻ സത്യം പറയട്ടാ, നിന്നെ കണ്ടു കഴിഞ്ഞാലേ AI technology പോലും തോറ്റു പോവും.
ബേബി പറയൂ. ആ അതെന്താ?
അത്രയ്ക്ക് സൗന്ദര്യമല്ലേ.
ആണോ?
ഓരോ ദിവസം കഴിയും തോറും സൗന്ദര്യം കൂടിക്കൂടി പറഞ്ഞു.
ബേബി, സമയം പോകുന്നു. നമുക്കേ കണ്ണിൽ കണ്ണിൽ നോക്കി കഥ പറഞ്ഞാലോ?
പിന്നെന്ത് എത്ര കഥ വേണമെങ്കിലും പറയാ. എന്റെ പൊന്ന് നോക്കി സൂക്ഷിച്ചേ.
അയ്യോ ബേബി, അയ്യോ ബേബി, കണ്ണിൽ നോക്ക്, എന്റെ കണ്ണിൽ നോക്ക് ബേബി, കണ്ണിൽ നോക്ക്.
അയ്യോ,
ഇതെന്താ ഇങ്ങനെ നോക്കണേ?
എനിക്ക് ദൂരെ കാഴ്ചയല്ലേ, അടുത്തൊന്നും കാണാൻ പറ്റൂല.
അയ്യോ, ഈ ബേബിയുടെ ഒരു തമാശ. ബേബി, ഞാനൊരു കാര്യം പറയട്ടെ?
എന്തോ എന്ത്?
ബേബി ഒരു കാര്യം മറന്നു. മറന്നു.
ഞാനൊന്നും പറഞ്ഞില്ല.
മറന്നു.
മറന്നില്ല സ്വീറ്റി.
മറന്നു മറന്നു മറന്നു.
ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. രാവിലെ BPക്കുള്ള ഗുളിക കഴിച്ച് ഇൻസുലിന്റെ ഇഞ്ചക്ഷൻ എടുത്ത്, അയ്യോ മറന്ന് സ്വീറ്റി, മറന്ന്.
മറന്നില്ലേ?
ആ കണ്ണിൽ ഒഴിക്കണ മരുന്ന് മറന്നു പോയി.
ഞാൻ പറഞ്ഞില്ലേ മറന്നെന്ന്. അതല്ല, എനിക്ക് ഒരു കല്ല് വെച്ച മാല വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ?
പിന്നെ കല്ല് വെച്ച മാല.
ആ പറഞ്ഞു വാങ്ങിത്തരാന്ന്.
എന്റെ സ്വീറ്റി, അത് കല്ല് വെച്ചിരുന്ന ഉണയായിരുന്നു.
എന്നാ ഞാൻ പോവും.
ഓ ഉറപ്പാണ്.
ആ പോവും, ഉറപ്പ്.
ആ കല്ല് വെച്ച ഞാൻ എറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നു വേണ്ട.
ബേബി
ഒരു സ്നേഹം കൊണ്ട് തമാശക്ക് പറഞ്ഞു എന്റെ സ്വീറ്റി.
ബേബി, ഞാനൊരു കാര്യം പറഞ്ഞ എനിക്ക് വാങ്ങിത്തരുമോ?
പറ, എന്തിനു വേണമെന്ന് പറ.
ഇപ്പഴേ പുതിയൊരു മോതിരം ഇറങ്ങി, നമ്മുടെ കയ്യിലിട്ടിട്ടേ ഉമ്മ വെച്ച ലൈറ്റ് കത്തും. 10 ലക്ഷം രൂപയാ.
ഉമ്മ വച്ചാ കത്തണ മോതിരമല്ല, ഉമ്മ വച്ചാ കത്തണ അറിഞ്ഞാണ് ഞാൻ വാങ്ങിച്ചു തരും. വീണുരുണ്ട് ചാവണ മുമ്പേ കുറലേറ്റ് ഞാൻ കത്തിക്കും. എന്റെ ബേബി, നിനക്ക് ഞാൻ നീ പ്രതീക്ഷിക്കാത്ത ഒരു 10 പവന്റെ മോതിരം കൂടി ഞാൻ വാങ്ങിച്ചു തരും.
ബേബി, അയ്യോ സത്യാണോ?
സത്യം.
എനിക്ക് എന്റെ ബേബി കടിച്ച് തിന്നാൻ തോന്നുന്നു.
തോന്നണേ ഉള്ള കടിച്ച് തിന്ന് ഞാൻ ബഹുപോലെ നിൽക്കുകയല്ലേ. അല്ലെങ്കിലും മച്ചാക്കടേ.
താളം തട്ടിത്തൂകും പ്രേമപ്പൂവിനുള്ളിനുള്ളിൽ തേനായി തുള്ളി താളം മേഘതാളം മാറിപ്പൂവിനുള്ളിൽ തൂവുമ്പോൾ ഇന്നെന്നകതാരിൽ സന്തോഷത്തിരകളിളകി വെള്ളിച്ചിറകിൽ ഞാൻ മാനത്തൊഴുകി. ഇന്നെന്നിലെ വെള്ളം ഉന്മാദത്തിരയിലൊഴുകി കന്നിക്കനവിൽ ഞാൻ നിറമായി തഴുകി.
അയ്യോ അയ്യോ അമ്മ, അയ്യോ എന്തിനു ചിരിക്കണത്?
ആര്?
എന്റെ കളി ഇഷ്ടപ്പെട്ട പിന്നെ?
അയ്യോ ഞാൻ ചിരിച്ചില്ല. ഓ ബേബി, ഞാൻ ചിരിച്ചില്ല.
ആ അയ്യോ, ഇത് കോളിംഗ് ബെല്ല്.
ആണോ?
സ്വർഗത്തിലെ കട്ടുറുമ്പാവാൻ വേണ്ടി ഞങ്ങൾ പിച്ചക്കാരന്മാരായിരിക്കും. താ പറഞ്ഞ നോക്കട്ടെ. അയ്യോ അയ്യോ, ഓ പെട്ടെന്ന് പോ നോക്ക്. എന്റെ പെമ്പറന്നവര് പറഞ്ഞു ബേബിയാ 10-65 വയസ്സുണ്ട് എനിക്ക്.
എന്താ ബേബി?
അപ്പന്റെ പ്രായം വേണ്ടി ബേബി ഇറങ്ങി പോണി തന്നെ ഹോജി വീട്ടിൽ നിന്ന്.
അയ്യോ ബേബി, എന്നാ ഞാൻ അടുക്കള വശത്തോട് പോവാം.
അയ്യോ അടുക്കള പോയി പോണ്ട, അവിടെ രണ്ട് CC camera അവള് പൊക്കും.
പിന്നെ എന്നാ ഞാൻ ഫ്രണ്ടിൽ കൂടെ പോവാം.
വേണ്ട വേണ്ട വേണ്ട, CC camera കെട്ടി വലിയ ലെൻസാണ് എന്റെ ഭാര്യയുടെ കണ്ണ്, അവള് പൊക്കും.
ഞാൻ എവിടെ പോയി ഒളിച്ചിരിക്കും ബേബി?
ഞാൻ ജോത്സ്യനെ കണ്ട് എഴുതിക്കൊണ്ട് വരാം. ഇറങ്ങി പോകേണ്ട സ്ഥലം, ഇറങ്ങി പോകണ്ട അങ്ങോട്ട്. ഭഗവാനെ, ഇവിടെ നിൽക്കണ കണ്ടോണ്ട് എന്റെ വയറിലെ ഉരുണ്ട് കയറുന്നു.
പോട്ടെ.
ബാത്റൂമിൽ പോവാൻ മുട്ടണേ.
അയ്യോ ബേബി, ബാത്റൂം എവിടെയാ?
എനിക്ക് മുട്ടണേ, നീ ബാത്റൂമിൽ പോകണ എന്തിന്?
അല്ല ഒളിച്ചിരിക്കാൻ.
അവിടെ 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 അവിടെ.
ആണാ?
അല്ല എടി, നിന്റെ ഒറിജിനൽ പേരെന്താ പറഞ്ഞത്?
ഹേമ.
അയ്യോ കൊള്ളാം, സിറ്റുവേഷന് പറ്റിയ പേര്. എന്റെ കൈ കാലൊക്കെ വെറുതെ പറക്കണേ. BP കൂടി ഒരു ഗുളി കഴിച്ചിട്ട് വരാം. അയ്യോ അയ്യോ അയ്യോ.
കല്യാണത്തിന് പോയ നമ്മൾ എന്തിനാടാ വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചു കയറി വന്നത്?
ചേച്ചി ഇങ്ങോട്ട് വാച്ചി, നിങ്ങൾക്ക് കല്യാണമാണോ വലുത്?
ആ എന്താ?
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, ഇവിടുന്ന് പോയപ്പോ മുതലാളി ഒരു ഒപ്രാളം, ഇതുവരെ ഇല്ലാത്തൊരു ഒപ്രാളം ശ്രദ്ധിച്ചായിരുന്നാ? ഛേ ചേച്ചി, ഇവിടെ ഒരു പെണ്ണിന്റെ മണം.
പോടാ അവിടെ. എന്താ അത് നിനക്കങ്ങനെ അറിയാ?
അല്ല, ഈ പെണ്ണുങ്ങളടിക്കുന്ന സ്പ്രേക്ക് പൊതുവെ ഒരു പൂവിന്റെ മണം ഇരിക്കും.
അത് എന്റെ സ്പ്രേ ആടാ.
ചവന്നാറി പൂവല്ലേ, നല്ല പിച്ചി പൂവിന്റെ മണം. സത്യം ഇവിടെ ഇവിടെ കൊണ്ട് അയ്യോ മൊത്തം മണമുണ്ട്.
പോടാ അവിടുന്ന്. ഇല്ലടാ, നിനക്ക് തോന്നുന്നതാ.
നിങ്ങൾ തോന്നും പോലെ അല്ലെന്ന് ഉണ്ടെന്ന്.
അയ്യോ, എന്റെ ഭർത്താവിനെ കൊല്ലാനൊരു കൊലയാളി വന്നു നിൽക്കുന്നേ. അയ്യോ,
ഒന്ന് അടയ്ക്ക. നിങ്ങളെ ഭർത്താവ് എന്നെ താണ്ട് നിക്കർ വിട്ടോണ്ട് വന്നിരിക്കും.
എന്താ മനുഷ്യ നിക്കറില്?
വാദം ഉണ്ടല്ലോ, കാല് തൈലോടെ എളുപ്പം നിക്കറിട്ട് മറ്റേ മുണ്ടിലാണെങ്കിൽ തൈല മുണ്ടി പറ്റൂ.
അതായിരിക്കടാ.
എന്ത്?
ഒന്നുമില്ല, വെള്ളം നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്.
ആർക്ക് വെള്ളം?
ഞങ്ങൾക്ക് വെള്ളം വേണം, നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അയ്യോ അല്ലല്ല, ഇപ്പൊ എനിക്ക് BP കൂടി ഗുളി കഴിക്കാൻ വേണ്ടി വെള്ളം എടുത്താണ്.
ഗുളി കഴിക്കാനാടാ പാവം.
ഗുളിക കഴിക്കാൻ. അപ്പൊ ഈ സമാധാനമായിട്ട് കിടക്കുന്ന വീട്ടിൽ പെട്ടെന്ന് BP വിടണമെങ്കിൽ ഇവിടെ ആരോ കയറ്റി ഒളിപ്പിച്ചിട്ടില്ലേ?
ഇവിടെ ആരാ ഉള്ളത്?
ഇവിടെ ആരോ ഉണ്ട്.
ആരുമില്ല, ആരുമില്ല.
ഇവിടെ ആരോ ഉണ്ട്, ആരോ ഉണ്ട്, ആരോ ഉണ്ട്. നിങ്ങൾ ആരോ ഒളിപ്പിച്ചിട്ടുണ്ട്, ആരോ ഒളിപ്പിച്ചു ഉണ്ട്, ഉണ്ട്.
സംശയമുണ്ടോ? സംശയമുണ്ടോ? എന്നാ ഞാൻ സത്യം പറയാം, ഞാൻ അടുക്കളക്കകത്തൊരു പെണ്ണെ കയറ്റി ഒളിപ്പിച്ചു പോയി നോക്കണേ അങ്ങോട്ട്.
ആ അയ്യോടെ പിടിക്കും ഞാൻ.
ആ ചെല്ല് ചെല്ല്, പോയി പടി.
പോജി പോജി, ആ ഗ്രൗണ്ട് മൊത്തം ബാക്കിലുള്ള പശു തൊഴുത്തോടെ നോക്ക്. പോ അവിടെ.
ഏടാ, നിനക്ക് വല്ല സംശയം ഉണ്ടോടാ?
അതെ, എനിക്ക് സംശയമുണ്ട്.
ഉണ്ടാ?
ഉണ്ട് ഉണ്ട്.
എന്നാ ബെഡ്റൂമിനകത്ത് കയറി നോക്കടാ, ഡ്രസ്സിന്റെ മട്ട പോയി നോക്ക്, ടാങ്കിനകത്തൂടെ ഇറങ്ങി നോക്ക്.
ഇവിടെ ഒന്നും ഞാൻ നോക്കില്ല, അത് ഉറപ്പാണ്. അവിടെ ഒന്നും ഒളിപ്പിച്ചിട്ടില്ല. പറയാത്ത ഒരു സ്ഥലമുണ്ടല്ലോ, ബാത്റൂം.
എവിടെ?
ഞാൻ അവിടെ പോയി
അങ്ങോട്ട് പോലെ, അവിടെ പോലെ.
എന്ത്?
ബാത്റൂം മൊത്തം വൃത്തിയായിട്ട് കിടക്കുകയാണ്.
അല്ല കുഴപ്പമില്ല, ഞാൻ വൃത്തിയായിക്കോളാം.
എടാ അവിടെ മറ്റേ എണ്ണ വീണ് ചരക്കി കിടക്കുന്ന, നീ ചെല്ലും ചരക്കും വീഴും തല പൊട്ടും ചാവും.
കുഴപ്പമില്ല, ഞാൻ അങ്ങ് ചത്തോട്ട്, ഞാൻ കിടന്നിട്ടെന്ത് ചെയ്യാ?
നീ വീട്ടിലെ ഡ്രൈവർ തന്നെ, നിന്റെ അച്ഛനല്ല.
ആ അല്ല അല്ല അല്ല,
പോടാ, പോയി വണ്ടി സാധനത്തോടാ, പോടാ, പോടാ, പോടാ,
ചൂടാവണം എന്തിന്? ഞാൻ എടുത്തോണ്ടോ ചേച്ചി, മൊത്തം തപ്പിക്കോ.
പോ പോ. കൊച്ചേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ
നീ ഒരു കാര്യം ചെയ്യ്, ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ പോ.
ഇതുവഴി പോട്ടെ, ഇതുവഴി.
വാ വാ. അയ്യോ പോലെ പോലെ. ആ ഭ്രാന്തൻ ഡ്രൈവർ പറഞ്ഞു.
ആണോ? എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇവിടെ വിളി, ഇവിടെ വിളി, ഇങ്ങോട്ട് വാ, പുറകെ വരി.
അവിടെ ഇവിടെ.
രണ്ട് കോട്ടയം.
ഓട്ടോയോ?
അല്ല, കോട്ടയത്താണല്ലോ എൻ്റെ നാട്.
അതുകൊണ്ട്
നാടിനെ കുറിച്ച് പെട്ടെന്ന് ഓർത്തപ്പം അമ്പി രണ്ട് കോട്ടയം.
എന്തിനാ കമ്പി പിടിച്ചു വെച്ചിരിക്കണ?
എന്താടാ എന്തേ
എന്ത് എന്ത് എന്ത്?
എന്തിനു കുഴപ്പമെന്താ നിനക്ക്?
അല്ല, ഈ സോഫേര അവിടെ കിടന്ന് കറങ്ങണ്.
എന്നെ സോഫയിലെ പിറകെ കിടന്ന് കറങ്ങാതെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ സോഫയിലെ പിറകെ കിടന്ന് കറങ്ങട്ടാടാ.
നല്ല കൗണ്ടർ. അത് ഇവിടെ എന്ന് പറഞ്ഞാൽ കേൾക്കൂല. നമുക്ക് ഈ സോഫേരെ ബാക്കിൽ ചെന്ന് പറഞ്ഞാൽ അത് കേൾക്കും.
കണ്ണു നോക്കി സംസാരിക്കടാ. നീ എന്റെ സംശയത്തെ മോനെ കാണണെന്തിന്? സംശയം മോനെ കാണണെന്തിന്?
ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ ഉണ്ട്.
ആരുമില്ല, ഇവിടെ ആരുമില്ല. മൂത്തൊക്കെ സംസാരിക്കടാ.
ഇവിടെ ഒരു പെണ്ണിന്റെ മണം ഉണ്ടല്ലോ.
ഡേ സന്തോഷേ, നീ എന്നെ അവിശ്വസിച്ച് കഴിഞ്ഞാ നിന്നെ ഈ വീട്ടിൽ ഞാൻ പണി ഞാൻ പറഞ്ഞോടും കേട്ടാ.
എന്റെ പൊന്ന് സാറേ, എന്റെ ജോലി കളയല്ലേ.
ആ
പുകച്ചു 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 പുകച്ചു. ഇതെപ്പോ വന്ന്?
ചേച്ചിന്ന് വിളിക്കാൻ പറയണ.
ചേച്ചി ഓടി വാ ചേച്ചി.
അയ്യോ
എന്താടാ? എന്താ എന്താ?
ഭാഗ്യലക്ഷ്മി, ഇവന്റെ അച്ഛൻ ചത്തു, ഫോണിപ്പോ വന്ന്.
ഇല്ല,
എന്റെ ചത്തവന് വിശ്വാസമേ ആയിട്ടില്ലെന്ന്.
ഒരു പെണ്ണ്.
എവിടെ?
ഇവന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അവന്റെ അച്ഛൻ മരിക്കണം ഇവനെ കൊണ്ട് പെണ്ണിനെ കെട്ടിക്കണമെന്ന്.
എന്റെ അമ്മ.
എന്റെ അമ്മ അച്ഛൻ പോയി, ഇനി അമ്മ മാത്രമല്ലേ ഉള്ളൂ.
അവൻ പറയട്ടെ, എവിടെടാ?
ചേച്ചി ഒരു പെണ്ണുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ മണത്തിന്റെ ആള് ഞാൻ കാണിച്ചു തരാം. വാ വാ
എവിടെ പെണ്ണില്ല ഭാഗ്യലക്ഷ്മി, ഇല്ല
എവിടെ? എവിടെ?
വാ.
ഇല്ല.
പിടി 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 പിടി. നില്ല് നില്ല്.
ദൈവമേ, പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചിട്ടില്ലല്ലോ ഈശ്വര. എന്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് കയറി വന്നവൾ. ആരാടി നീ? ആരാ മനുഷ്യ? നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയിപ്പിക്കും.
വേണ്ട വേണ്ട, നിർത്ത്. ഞാൻ എല്ലാം സത്യം പറയാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പെണ്ണല്ല, ആണല്ല,
പിന്നെ ആണാണോ അവള്?
പിന്നെ ആണുമല്ല പെണ്ണുമല്ല ഭൂതമല്ല ചാത്തനുമല്ല, പിന്നെന്താ റോബോട്ടാ? റോബോട്ടാ.
Robot, robot, robot. എടി, ഇത് റോബോട്ടാണ്, റോബോട്ട്. കുറച്ച് റോബോട്ടായിട്ട് അഭിനയിച്ചോണേ. ഈ ഭാഗ്യലക്ഷ്മി, നാളെ നമ്മളെ വിവാഹ വാർഷികമല്ലേ?
ആ
നിനക്ക് സർപ്രൈസ് ഗിഫ്റ്റ് ആണ് ഞാൻ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന റോബോട്ടാണ്, ഫീമെയിൽ റോബോട്ട്.
ചുമ്മാ ചേച്ചി, ചുമ്മാ. റോബോട്ട് എന്ന് പറയുമ്പോ അബു സലീമിനെ പോലെ ഇങ്ങനെ നടക്കണം.
റോബർട്ടല്ല, ഞാൻ വിശ്വസിക്കില്ല, ഞാൻ വിശ്വസിക്കില്ല, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
റോബോട്ട്. നിന്റെ ഫോൺ
ഞാൻ കണ്ട റോബർട്ട് ഇങ്ങനെയല്ല.
ഇങ്ങനല്ല.
അല്ല,
ഗൂഗിൾ അമ്മച്ചി, റോബോട്ട് ടീച്ചേഴ്സ് പ്ലീസ്. വേണ്ട, കുണുകുണാന്ന് പറഞ്ഞാ അങ്ങോട്ടോ. റോബോട്ട് എന്താ എന്താ മനുഷ്യന് തോറ്റു, അതുപോലത്തെ റോബോട്ടാണ്.
നേരാടാ, അവളെ പോലെ തന്നെയുള്ള റോബർട്ട്. നോക്കി.
ആ കണ്ട കണ്ട കണ്ട
അല്ല, ഇതിലുണ്ട്, പക്ഷെ ഇത് റോബോട്ടല്ല.
റോബോട്ട്
അല്ല, ഈ റോബോട്ടാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്യൂ നോക്ക്.
എല്ലാം ചെയ്യും.
ആണോ?
നീ എന്തെങ്കിലും പറഞ്ഞോക്ക്, അതുപോലെല്ലാം ചെയ്യും റോബോട്ട്.
ഞാൻ പറഞ്ഞു നോക്കട്ടെ.
ചെല്ല് ചെല്ല്. ആ
റോബർട്ട്, ആ റിമോട്ടിങ് എടുക്കൂ.
Okay madam.
കണ്ടാ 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 റിമോട്ട് എടുത്താ കണ്ടാ.
ദൈവമേ,
ഇത് ഉടായ്പാണ്, ഞാൻ പറയാം.
അല്ലല്ല റോബർട്ട്, ആ ഫ്ലവർ വാസ് ഇങ്ങോട്ട് എടുക്കൂ.
Okay madam.
ഇത് ചുമ്മാ, ഇത് വിശ്വാസമില്ലെന്ന്.
എടുത്തടാ. നിനക്ക് വല്ലതും വേണേ ചോദിച്ചു നോക്ക്,
അതാ എടുത്താ കണ്ടാ.
ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
ആ
ചോദിച്ചു നോക്ക്.
ആ, ഈ റോബോട്ട് ചെയ്യൂലെന്ന് അറിയണമല്ല.
പറഞ്ഞോക്ക് പറഞ്ഞോക്ക്.
റോബോട്ടെ, ഈ ചുണ്ടിന്റെ ഈ സൈഡിലായിട്ടൊരു ഉമ്മതാ നോക്കട്ടെ. ഇവിടെ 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 ഇവിടെ.
കണ്ടാ സവാല നമ്മളൊക്കെ കിട്ടിയ കണ്ടാ. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന ചിപ്പ് ഘടിപ്പിച്ച ഉറപ്പട്ടാ അത്.
എന്നാലും എനിക്കൊരു സംശയമുണ്ട്.
ആ പറ.
സംശയം ക്ലിയർ ചെയ്യണം. ഞാനൊന്ന് വിശദമായിട്ടൊന്ന് തൊട്ടു നോക്കട്ടെ.
ഓ, എനിക്ക് വന്നിട്ട് തൊടാൻ പറ്റില്ല, നീങ്കിലും പോയി തൊട്ട് നോക്ക്.
വേണ്ട വേണ്ട വേണ്ട, നീ തൊടണ്ട.
ഞാൻ ഒന്ന് തൊട്ടു
റോബർട്ട് ആണെങ്കിൽ അതൊരു പെണ്ണ, നീ തൊട്ട് അത് ഇല്ലാണ്ടാക്കണ്ട.
സമ്മതിക്കൂല. മിഷ്യന് പോലും എന്നെ വേണ്ട, മിഷ്യന് പോലും. ചേച്ചി ഒന്ന് തൊട്ട് നോക്ക്.
ആ
ഞാൻ തൊടാം, ഞാൻ തൊടാം, ഞാൻ തൊടാം.
ചേച്ചി ആ തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്, തൊട്ടു.
തൊട്ട് നോക്ക്.
അയ്യോടാ, ശരിയെന്നടാ, നല്ല പതുപതുപ്പടാ.
ആ
അതാ വേണ്ട ഉണ്ടാ.
അയ്യോ അതെ അതേടാ.
ഞാനും കൂടെ ഒന്ന് തൊട്ട് നോക്കട്ടെ ചേച്ചി.
വേണ്ട വേണ്ട, നീ തൊടണ്ട, ഞാൻ തൊട്ടാ മതി, ഞാൻ തൊട്ടറിഞ്ഞാ മതി.
അല്ല, എന്നാലും എനിക്ക് വിശ്വാസമില്ല ചേച്ചി.
വേണ്ട.
കാരണം ഒരു കാര്യം ചെയ്യ്, ഈ റോബോട്ടേക്ക് ഇക്ലിയാവൂല. ചേച്ചി ഒന്ന് ഇക്ലിയാക്ക്, ഇക്ലിയാക്ക്, ഇക്ലിയാക്ക്. നിർത്ത്, ഒന്നും കൂടെ ഇക്ലിയാക്കിയാണ്. അല്ല, അവിടെ ഇക്ലിയാവുമ്പോ ഇവിടെ ചിരിക്കേണ്ട കാര്യം
എടാ റോബർട്ട് ആണ് ചിപ്പ് എന്റെ ഇരിക്കുന്നത്.
ഇപ്പൊ നിങ്ങളതിലാണ്. ഓ, അപ്പൊ ഇവിടെ ഇക്ലിയാക്കി അവിടെ കേക്ക്.
പിന്നെ നോക്ക്,
നോക്കട്ടെ,
അയ്യോ ഇടാ, നോക്കടാ
കണ്ട കണ്ട, ആ ജിപ്പ് ഇവിടെ ഉണ്ട്.
ചിപ്പ് ഇവിടെയാണ്. നോക്കട്ടെ,
ഒന്നോടി.
കണ്ടാ?
ദൈവമേ,
ചിപ്പ് ഇവിടെയാണല്ലേ?
ആ ആ കണ്ടാ കണ്ടാ.
ഒരു മിനിറ്റ്. വാ വാ, അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ഓടാ അവിടെ വയസ്സാം കാലത്ത് എന്താ കടാ, ഇപ്പൊ നിനക്ക് വിശ്വാസമായില്ലേ?
ആ
അതാരാ ഫോണു? ആരാ ഫോണു?
ഇതിൽ
ഇതാര്?
റോബർട്ടിന്റെ കമ്പനിന്ന് വിളിക്കണായിരിക്കും, ഇവിടെ എത്തിയാന്നറിയാൻ വേണ്ടി.
റോബോട്ടിന്റെ കുഞ്ഞമ്മ അവിടെ നിന്ന് മക്കളെ മുറുക്കാൻ മാഞ്ചോണ്ട് വരാൻ വേണ്ടി വിളിക്കണ.
നോക്കടാ, എടുക്കടാ.
റോബോട്ടിന്റെ ഫോണ് ഇവിടെ ചിപ്പല്ലേ?
എടാ സ്പീക്കറിലിടാ, സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
നോക്കട്ടെ.
ഹലോ ബേബി, എവിടാ?
ആര്?
ഞാൻ എന്റെ ബേബിയുടെ ലവർ. ഇതാരുടെ?
പേരെന്തോന്ന് ലവറിന്റെ?
ഫ്രാങ്കൻ.
ഭ്രാന്തനാ?
ഫ്രാങ്കൻ.
ഫ്രാങ്ക്. ഇപ്പൊ മനസ്സിലായി ചേച്ചി, ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ ഇവിടെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഇവള് റോബോട്ടല്ലേ? അതെ.
ഓ.
നിങ്ങളുടെ ബേബിയുടെ അച്ഛന്റെ പേരെന്തോന്ന്?
സുധാകരൻ.
അയ്യോ, റോബോട്ടിന്റെ അച്ഛന്റെ ജോലി സുധാകരൻ. ഈ സുധാകരൻ എന്തോന്ന് ജോലി?
തൊഴിലുറപ്പിന് പോണം. എന്ത്?
തൊഴിലുറപ്പിന് വേണം. സുധാകരന്റെ മോള് താണ്ട് ഇവിടെ നിൽക്കുന്ന റോബോട്ടായിട്ട്. ഇവിടെ ഒരു കാര്യം ചെയ്, അവളെ നിന്റെ കൈ വിട്ടു പോയി.
ആ.
നീ വന്നിട്ടും കാര്യമില്ല, ചിപ്പ് വേറെ തന്റെ കയ്യിൽ.
അയ്യോ, ഞാൻ വരാം.
വേണ. ഇപ്പൊ മനസ്സിലായ ചേച്ചി? ഇപ്പൊ മനസ്സിലായ? ആദ്യമുള്ള അതേ മണം ഇവിടെ തന്നെ ആള്.
ചിപ്പ് ആരുടെ കയ്യിലെന്നാ പറഞ്ഞേ?
ചിപ്പ എന്റെ കയ്യില്.
ഏത് ഭാഗത്തായിട്ടിരിക്കുന്നു?
ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടെ ഈ ഭാഗത്ത്.
ഏത് ഭാഗത്താ? ഭാഗം തൊട്ട് കാണിച്ചേ.
അയ്യോ.
മലയാളി, മലയാളി റോബോട്ട് അങ്ങോട്ട് ഓടി.
അയ്യോ.
നിന്നല്ല മലയാളി, റോബോട്ട് അങ്ങോട്ട് ഓടിയെന്ന്.
അമ്മ.
നിന്നാക്കാതെ വല്ല കാര്യം മാറുന്നു പറ മലയാളി.
എടാ, ഉള്ള ചിപ്പ് അവൾ ഇടിച്ച് പൊട്ടിച്ചില്ലേ? ഇനി റോബർട്ട് പോയാ എന്ത്, നിന്നാ എന്ത്? അയ്യോ.